അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസീക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ കാന യളുന്നു അല്ലൻ യൻസുറഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറതി ഫൽയംദുദ് ബിസബബിൻ ഇലസ് സമാ ثُمَّ لْيَقْطَعْ فَلْيَنْظُرْ هَلْ يُذْهِبَنَّ كَيْدُهُ مَا يَغِيظُ. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ 15-ാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. സുമ്മ ലിയഖ്തഅ സുമ്മ ലിയഖ്തഅ ഫൽയൻളുർ ഹൽ യുദ്ഹിബന്ന കൈദുഹു മാ യഗീദ്. ثُمَّ لْيَقْطَعْ ثُمَّ لْيَقْطَعْ فَلْيَنظُرْ هَلْ يُذْهِبَنَّ كَيْدُهُ مَا يَغِيظُ. ثُمَّ لْيَقْطَعْ فَلْيَنظُرْ هَلْ يُذْهِبَنَّ كَيْدُهُ مَا يَغِيظُ. പഠിതാക്കൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ആദ്യ ഭാഗം മുതൽ ഒരു യൂണിറ്റായി കണക്കാക്കി പഠിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് കഴിഞ്ഞ ക്ലാസ്സിലെയും ഈ ക്ലാസ്സിലെയും ഒരുമിച്ച് തന്നെ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. മൻകാന യളുന്നു, മൻകാന യളുന്നു, ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ അല്ലൻ യൻസുറഹുല്ലാഹു, അദ്ദേഹത്തെ അള്ളാഹു സഹായിക്കുകയില്ല എന്ന്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സഹായിക്കുകയില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ ഫിദ്ദുനിയാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും, അതായത് അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹുവിങ്കിൽ നിന്ന് ഒരു സഹായവും കിട്ടുന്നതിൽ സഹിക്കാൻ പറ്റുന്നവരായിരുന്നില്ല അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശത്രുക്കൾ. ആ ശത്രുക്കളോടാണ് അള്ളാഹു ചോദിക്കുന്നത്, അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഹലോകത്തും പരലോകത്തും അള്ളാഹു സഹായിക്കുകയില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് തടയുവാനുള്ള മാർഗം അത് നിങ്ങൾക്ക് സ്വീകരിക്കാമെന്ന് അള്ളാഹു പറയാണ്. ഫൽ യംദുദ് ബി സബബിൻ ഇല സമ, എങ്കിൽ നിങ്ങൾ നീട്ടിയിടുക, അതിന് നിമിത്തമാകുന്ന, ആ സഹായത്തിന് നിമിത്തമാകുന്ന ഉപരിലോകത്തേക്ക് ഒരു പാശത്തെ, ഒരു കയറിനെ നിങ്ങൾ നീട്ടിയിടുക. ഫൽ യംദുദ് ബി സബബിൻ ഇല സമ, എങ്കിൽ അവൻ ആകാശത്തേക്കൊരു കയർ നീട്ടിയിട്ട് കൊള്ളട്ടെ. അത് തടയാനുള്ള ഉപാധി അന്വേഷിക്കുവാൻ വേണ്ടി അള്ളാഹുവിങ്കിൽ നിന്ന്, ഉപരിലോകത്ത് നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സഹായം തടയുവാനുള്ള ഉപാധി എന്നുള്ള നിലയ്ക്ക് ആ ഉപരിലോകത്തേക്ക് അവനൊരു കയർ നീട്ടിയിട്ട് കൊള്ളട്ടെ. എന്നിട്ട് അള്ളാഹു പറയുന്ന കാര്യം സുമ്മൽ യഖ്ത, അങ്ങനെ അവൻ മുറിച്ചു കളയട്ടെ. ആ കയറിൻ്റെ സഹായത്തോടു കൂടി ഉപരിലോകത്ത് കയറിപ്പോയി അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു നൽകുന്ന സഹായം തടയാൻ പറ്റുന്ന ഏതെങ്കിലും മാർഗമുണ്ടെങ്കിൽ അതവൻ സ്വീകരിച്ചു കൊള്ളട്ടെ എന്ന്. സുമ്മൽ യഖ്ത, എന്നിട്ടവൻ മുറിച്ചു കളയട്ടെ. Then cut off, then cut off. फिर उसे काट दे. ഫൽ യൻളുർ, എന്നിട്ടവൻ നോക്കട്ടെ. Then let him see. फिर वह देख ले. അങ്ങനെ മുറിച്ച് കളയാൻ പറ്റുന്ന ഏതെങ്കിലും മാർഗമുണ്ടെങ്കിൽ അത് സ്വീകരിച്ചിട്ട് അവൻ നോക്കിക്കണ്ടുകൊള്ളട്ടെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവൻ പഠിച്ചു കൊള്ളട്ടെ. ഹൽ യുദ്ഹിബന്ന കൈദുഹു, അവൻ്റെ തന്ത്രം നീക്കിക്കളയുമോ എന്ന്. അതായത് വിഫലമാക്കുവാൻ അള്ളാഹുവിൻ്റെ സഹായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിക്കുന്നതിനെ വിഫലമാക്കുവാൻ അവർക്ക് കഴിയുമോ എന്ന് അവർ നോക്കിക്കൊള്ളട്ടെ. ഹൽ യുദ്ഹിബന്ന കൈദുഹു, അവൻ്റെ തന്ത്രം നീക്കിക്കളയുമോ എന്ന്. Whether his effort will remove, ക്യാ ഉസ്കി ചാൽ ദൂർ കർ ദേഗി, ക്യാ ഉസ്കി ചാൽ ദൂർ കർ ദേഗി എന്ത്? മാ യഗീൽ, അവനെ ക്ലേശിപ്പിക്കുന്ന കാര്യം. That which enrages him, that which enrages him, जो उसे ക്രോധിത് കർത്താ ഹൈ. അവർക്ക് മനക്ലേശമുണ്ടാക്കുന്ന കാര്യം അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് സഹായം ലഭിക്കുന്നു എന്നുള്ളതാണ്. ആ സഹായത്തെ തടയുവാൻ അവരുടെ ഈ ശ്രമം ഫലപ്രദമാകുമോ എന്ന് അവർ നോക്കിക്കണ്ടുകൊള്ളട്ടെ. അതൊരിക്കലും സാധിക്കുന്ന കാര്യമല്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ ഇവിടെ 15-ാമത്തെ ആയത്ത് വ്യത്യസ്തമായ തഫ്സീറുകളുള്ള ഒരായത്താണ്. വ്യത്യസ്തമായ തഫ്സീറുകൾ. അതുകൊണ്ട് പഠിതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ ചിന്താധാരകൾ, അത് തഫ്സീറുകൾ, വിശിഷ്യ അമാനി മൗലവിയുടെ തഫ്സീറും അതുപോലെ ശ്രീമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയും കുഞ്ഞു മുഹമ്മദ് പറപ്പൂറും കൂടി രചിച്ച വിശുദ്ധ ഖുർആനിൻ്റെ സമ്പൂർണ്ണ പരിഭാഷയും കെ ഉമർ മൗലവി രചിച്ച അദ്ദേഹത്തിൻ്റെ പരിഭാഷയുമൊക്കെ കൂടുതൽ പഠനത്തിനായി ഉപയോഗിക്കാവുന്നതാണ്. ഈ ആശയം സ്വരൂപിക്കുന്നതിന് ഞാൻ അവലംബമാക്കിയത് യൂസുഫ് അലിയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ്റെ കമൻട്രിയാണ്. അതിനകത്ത് അദ്ദേഹം ഈ കാര്യം, ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുന്നിടത്ത് ഞാൻ പറഞ്ഞുവല്ലോ, ധാരാളം വ്യാഖ്യാനങ്ങളുള്ള ഒരായത്തായതുകൊണ്ട് അതിലെ ഏറ്റവും യുക്തിസഹവും ഭാഷാപരമായി ഏറ്റവും അനുയോജ്യവുമായി തോന്നുന്ന ഒരു വ്യാഖ്യാനമാണ് ഞാൻ ഈ ആയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതിന് ഞാൻ അവലംബമായി സ്വീകരിച്ചത് യൂസുഫ് അലിയുടെ കമൻട്രിയിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശമാണ്. If the enemies of God's apostle are enraged at the help he gets from heaven, let them stretch a rope to heaven and see if they can cut off the help in that way. In other words, they are fools if they think they can intercept God's help by their petty devices. ഈ കമൻട്രിയിൽ നിന്നാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് നൽകിയ നോട്ടിൽ അവലംബമായി സ്വീകരിച്ച ആശയം സ്വരൂപിച്ചിട്ടുള്ളത്. അള്ളാഹു ആലം. വിശാലമായ പഠനത്തിനും വായനയ്ക്കും പഠിതാക്കൾക്ക് മലയാള ഭാഷയിൽ തന്നെ വിരചിതമായിട്ടുള്ള വ്യത്യസ്തമായ തഫ്സീറുകൾ പരിശോധിക്കാവുന്നതാണ്, അവലംബിക്കാവുന്നതാണ്. അള്ളാഹു സത്യമായ മാർഗം സ്വീകരിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.